കർണാടകയിലെ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ട്രെയിനിങ് സെന്ററുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ പറഞ്ഞ എല്ലാ കോളേജും അല്ല കേട്ടോ, പല കോളേജുകളും. ഇത് കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം, വേറൊരു വിശദീകരണം തരുന്നതിന് മുമ്പ് മറ്റൊരു വിഷയം പറയാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യക്തികൾ ഈ മാർഗത്തിലൂടെ, അതായത് ക്ലാസ്സിൽ കയറാതെ കറസ്പോണ്ടൻറ്റോ ഡിസ്റ്റൻസോ ആയിട്ട് പോസ്റ്റ് ബേസിക് MSc പഠിച്ചിട്ടുണ്ട്, അവർക്കാർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. വളരെ സന്തോഷം. അങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തിയതിൽ ആ വ്യക്തിയോട് എല്ലാ നന്ദിയും പ്രകാശിപ്പിക്കുന്നു. ഇതാണ് ഞങ്ങൾ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം തെളിവുകൾ ഞങ്ങൾക്ക് തരണം. കോടതി കൊടുത്തിരിക്കുന്ന കേസിൽ നമുക്ക് ഇത് കൂടുതൽ ശക്തി പകരും. ഇനി മറ്റൊരു കാര്യം ഈ വ്യക്തി പറഞ്ഞിരിക്കുന്നത്, ഞാനാണ് രാജ്യദ്രോഹി എന്ന്. എൻ്റെ പൊന്നു സഹോദര, പൊന്നു ജനങ്ങളെ, കർണാടകയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? പല നേഴ്സിംഗ് സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്നത് എന്താണ്? മുറുക്കാങ്കട പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അംഗീകാരം കൊടുക്കുന്നു. അതിനെ പിന്താങ്ങിക്കൊണ്ട് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലും കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിലും അംഗീകാരം കൊടുക്കും. എങ്ങനെയുണ്ട്? വ്യാജ നേഴ്സിംഗ് പഠനം, ക്ലാസ്സിൽ കയറാതെ പഠിക്കാം, ജനറൽ നേഴ്സിംഗ് പഠിക്കാൻ ക്ലാസ്സിൽ കയറാതെ കോപ്പി അടിച്ച് പാസ്സായി. ഇത് ജനറൽ നേഴ്സിംഗ് കഴിയുമ്പോൾ post basic BSc nursing പഠിക്കാം, അണ്ടർ ഗ്രാജുവേഷൻ, ക്ലാസ്സിൽ കയറണ്ട, കോപ്പി അടിക്കാം, പാസ്സാകാം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആൻസർ എഴുതിത്തരും. ഇത് കഴിഞ്ഞാലോ ഇതേ മാതൃകയിൽ ക്ലാസ്സിൽ കയറാതെ ഡിസ്റ്റൻസ് ആയിട്ടോ കറസ്പോണ്ടൻ്റ് ആയിട്ടോ MSc nursing പഠിക്കാം. MSc nursing എന്ന് പറഞ്ഞാൽ എന്താണ്? Post graduation. ഇത് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ സ്ഥാപനങ്ങളാണ് നമ്മുടെ നാടിനെ തകർക്കുന്ന രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കൂടാതെ ഒരു പ്രായോഗിക പരിശീലനം പോലും നൽകാതെ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് നേഴ്സിംഗ് പ്രാക്ടീസ് ചെയ്യാൻ, ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അറിയാൻ മേലാതെ വരുന്ന വ്യക്തികൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ലൈസൻസ് കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനം കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിൽ. ഇവരൊക്കെയാണ് രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവർ അംഗീകാരം കൊടുത്തിരിക്കുന്ന ഈ സ്ഥാപനങ്ങളാണ് ഇതിൻ്റെ ട്രെയിനിങ് സെന്ററുകൾ. അപ്പോൾ ഇവിടെ ഈ പണം മാത്രം ലക്ഷ്യപ്പെട്ട് രാജ്യത്തിൻ്റെ പിറന്ന നാടിന്റെ മാനവും അഭിമാനവും കൊണ്ട് പണയം വെക്കാനായിട്ട് ഈ കോഴ്സുകൾ ഇങ്ങനെ പഠിക്കാൻ വരുന്നവരും രാജ്യദ്രോഹികളല്ലാതെ അവരെ വേറെ എന്ത് പേരിട്ട് വിളിക്കാൻ പറ്റും? ഇവരെ നമുക്ക് ഈ രാജ്യദ്രോഹികളെ ഈ ഇന്ത്യക്കകത്തിരുന്നുകൊണ്ട് ഇന്ത്യയുടെ ഐക്യ അഖണ്ഡതയെ തകർക്കാനായിട്ട് പ്രവർത്തിക്കുന്ന ഇവരെ നമ്മൾ എന്ത് ചെയ്യണം? പാകിസ്ഥാൻ ഭീകരരെ വെടിവെച്ച് കൊല്ലുന്നവരെ ഇവിടെയും വെടിവെച്ച് കൊല്ലണോ? അപ്പം രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന ആരാണെന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഒരു സ്ഥാപനത്തിനും വ്യക്തമായ അധ്യാപകരില്ല. ക്ലിനിക്കൽ സംവിധാനങ്ങൾക്ക് ആവശ്യമായ ആശുപത്രികൾ കർണാടക സംസ്ഥാനത്ത് നിലവിലില്ല. രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അവരെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആശുപത്രികൾ അത്രയും സംസ്ഥാനത്ത് നിലവിലുണ്ടെങ്കിൽ ഈ കർണാടക സംസ്ഥാനം ലോകത്തിന്റെ ഭൂപടത്തിൽ വലിയൊരു സംസ്ഥാനമായി മാറും. അത്രയും ആശുപത്രികളും അത്രയും ബെഡും സൗകര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ സഹോദരന്മാർ, ഈ പോസ്റ്റ് ഇട്ടവരും ജനങ്ങളും ശ്രദ്ധിക്കണം. രാജ്യദ്രോഹം പ്രവർത്തുന്ന ആരാണെന്നും അവരെ എങ്ങനെയാണ് ശിക്ഷിക്കേണ്ടതെന്നും. ഇതിന് കുടപിടിച്ചു കൊടുക്കാൻ സർക്കാർ സംവിധാനങ്ങൾ പിന്നിൽ പ്രവർത്തിക്കുമ്പം ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ നല്ലൊരു രാജ്യസ്നേഹിയായി മാതൃരാജ്യത്തോട് ബഹുമാനവും ആദരവൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പഠിക്കാൻ പോകാതെ. ഇപ്പം മനസ്സിലാകുന്നുണ്ടോ? അപ്പം താല്പര്യമുള്ളവർ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ സബ്സ്ക്രിപ്ഷൻ എടുക്കൂ എന്ന് ആരെയും വീട്ടിൽ വന്ന് കയ്യെ പിടിച്ചുകൊണ്ട് വരുന്നില്ല. താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുക്കുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഇപ്പം വരും, വരട്ടെ, വാ, ഒരു കുഴപ്പവുമില്ല. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.